കഴിഞ്ഞേട്ടാ കണ്ടില്ലേ മീൻ വന്ന് എന്റെ പൊന്നോ. ഓ മീൻ പോയി. ഓക്കെ, എല്ലാ ചങ്ങ കൂടെ പുറമുഖം പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലരി വള്ളത്തിലാണ്. അപ്പോൾ ഈ വള്ളത്തിൽ നമ്മൾ സമയം ഏകദേശം ഒരു വൈകിട്ട് രണ്ടര രണ്ടേ മുക്കാൽ അടുപ്പിച്ചായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുതലപ്പൊഴി ഹാർബറിൽ നിന്ന് നമ്മൾ പണിക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നൊരു കിടിലൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്. നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ ഒരു പത്തൊമ്പതോളം മത്സ്യത്തൊഴിലാളികളുണ്ട്, അവരുടെ കൂടെയായിരിക്കും. അപ്പൊ ഏതായാലും എന്ത് മീനാണെന്നുള്ളതും എങ്ങനെയാണ് പിടിക്കുന്നതെന്നുള്ളതും വരി വരിയായിട്ട് കാണാം. പുഴയിൽ ആഴം കുറവായതുകൊണ്ട് തന്നെ തിരമാലകൾ എപ്പോഴും അടിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓപ്പൺ ഡ്രജർ വെച്ച് മണ്ണും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രജർ ഫുൾ ടൈം വർക്കിംഗ് ആണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നിർത്തിയിട്ടിരിക്കും നിർത്തിയിട്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നിന്ന് മണ്ണടിച്ച് നേരെ അപ്പുറത്തെ സൈഡിലോട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കാറ്റ് ചെറിയൊരു തോതിലുള്ള കാറ്റ് മാത്രമേ ഉള്ളൂ. വേല ഏറ്റവും ഉള്ള സമയത്ത് ഇതുപോലെ കടലടിക്കത്തില്ല, വിശാലമായിട്ട് കിടക്കും. ഏതായാലും കട കടലടിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ അടിക്കും. എല്ലാവർക്കും അറിയാം മുതലപ്പൊഴിയുടെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ മരണപ്പൊഴി എന്ന് പറയാം ഈ മുതലപ്പൊഴിനെ. കൂടെ വരുന്ന ബോട്ട് വള്ളങ്ങളെല്ലാം പിന്നാലെ പിന്നാലെ വരി വരിയായിട്ട് കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഓടാൻ തുടങ്ങി. ഇനിയിപ്പോ നീണ്ട ഒരു യാത്രയായിരിക്കും. കുറച്ച് അധികം ലോങ് ഉണ്ട് ആ ലോങ് ഫിഷിംഗ് സ്പോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ എത്തിയതിനു ശേഷമുള്ള കാഴ്ചകൾ കാണാട്ടാ. അങ്ങനെ നമ്മള് വലിയ വെള്ളത്തിൽ നിന്ന് ചെറിയ വെള്ളത്തിലോട്ട് കയറി കഴിഞ്ഞേട്ടാ. ആങ്കർ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സ്രാങ്ക് വല അടിക്കാൻ വേണ്ടിയിട്ട് കണക്കിന് വന്നിട്ടുണ്ട്. അപ്പോ ചാടാൻ വേണ്ടിയിട്ട് ചാട്ടക്കുട്ടികളെല്ലാം റെഡിയായി, ആൾക്കാരെല്ലാം റെഡിയായി. ഏ ചുറ്റിപ്പിടിയാ ചുറ്റിപ്പിടിയാ. അങ്ങനെ നമ്മള് വെയിറ്റും വലയും റിങ് കാല് ഫുള്ള് കയറി കഴിഞ്ഞ് വല ലൈറ്റൊക്കെ ഇട്ട് ആൾക്കാരൊക്കെ വല വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടാ. ഓരോരുത്തരായിട്ട് വല വലിക്കാൻ പിടിക്കുന്ന തുടങ്ങി. ഇനിയിപ്പോൾ വല വലിച്ച് തീർന്നതിന് ശേഷം നമുക്ക് കാണാം. അതായത് മീൻ വരുന്ന സമയത്ത് സ്പോട്ടിലാകുമ്പോഴേക്കും കാണാം കേട്ടാ.
അങ്ങനെ നമ്മുടെ വല ഒരുവിധം കയറി കഴിഞ്ഞേട്ടാ. ഇവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ തണ്ട കൊടുവ എന്നൊക്കെ പറയുന്ന മീനുകളെല്ലാം കയറി കിട ഇട്ടിട്ടുണ്ട്. അതായത് വലയിൽ ഉടക്കി വന്നതാണ്. ഈ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞാൽ മീൻ ഓടിക്കുന്ന നോക്കി, ആ കൂട്ടത്തോടെ ഓടിക്കുന്നുണ്ടല്ലേ.
ഇതാണ്ടാ മീൻ കാണാൻ.
എല്ലാം വറ്റക്കുട്ടി അല്ലെങ്കിൽ വേളപ്പാര എന്നൊക്കെ പറയും. ചെറിയ പാര പാരക്കുട്ടി എടുത്തോ എടുത്തോ കണ്ടില്ലേ ഓടിക്കണേട്ടാ. ഇവിടെ വല കടവള്ളത്തിന് പൂട്ടളയൊക്കെ ഉടക്കി വരുന്നുണ്ട് വലയിൽ. ഇത് നോക്കിയാ മീൻ കൂട്ടം ഓടിക്കുന്നത് നല്ല രസമുണ്ടല്ലേ. ഇത് നല്ല കൂട്ടത്തോടെ ഓടിക്കണം, എന്നാലേ കാണാനൊരു ഭംഗിയുള്ളൂ. അപ്പൊ മീൻ നമുക്ക് ലോട്ടറി ആയെന്ന് പറയാം. പക്ഷെ ഇത് കുറച്ച് മീൻ, ഏകദേശം ഫുള്ള് പൂട്ടളയാണ്, ഫുള്ള് പൂട്ടളയാണ് കേട്ടാ. ഒരു പൊളപ്പം മോത ഈ മീനൊക്കെയാണ് നല്ല കൂട്ടത്തോടെ നിന്നത്. പക്ഷെ കുറഞ്ഞ മീനാണ് നമുക്കിപ്പോ പട്ടത്. എന്തായാലും കേറണം. ഒമ്പതരയോടുകൂടി നമ്മളെ വല കയറി കഴിഞ്ഞേട്ടാ. കുറഞ്ഞ മീനാണ് ഓടിക്കുന്നത്.
നടുക്ക് വലിക്കണം, നടുക്ക് വലിക്കണം.
ഓ
നടുക്കുവാ. നടുക്കോടാ, ആള് വാടാ നടുക്ക്.
എല്ലാ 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 പേരെ വലിക്കാളേ സിജേച്ചോ പേരെ വലിയേ ഏ സിജേച്ചോ പേരെ വലിയേ.
അടിവല നേരത്തെ വലിക്കാൻ തരാം. വലി വലി അടിവല വലി. അടിവലയാണ് കയറണം, നടുക്ക് തോനെ കയറണം. വലി.
ഓ അവിടെ തിളങ്ങുന്നുണ്ടല്ലേ, ഫുള്ള് മീനാണ് കേട്ടാ. ആ ഒരു സൈഡിൽ തിളങ്ങുന്നത് ഫുള്ള് മീനാണ്. ഓ അടിയിൽ പോയി നിൽക്കായിരുന്നു മീന്. പൊങ്ങിയായിരുന്നു പൊങ്ങിയായിരുന്നു പൊങ്ങിയായിരുന്നു. എന്താ പേരെ വലിച്ചു പിടിക്കാ രാജാ. അമ്മോ അടി തുടങ്ങി അടി തുടങ്ങി അടി തുടങ്ങി അടി തുടങ്ങി അടി തുടങ്ങി. നമ്മളെ വല ഒരുവിധം കയറി കഴിഞ്ഞേട്ടാ. കണ്ടില്ലേ, അതെല്ലാം എടുത്തോണ്ടിരിക്കുന്നത് ഉടമക്കാരന് വള്ളക്കാരെല്ലാരും ഉണ്ട്. വലി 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 ചോപ്പോലാലി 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 ചോപ്പോലാലി. എന്തിയാ സിജി അനങ്ങാ നിൽക്കണേ?
നിങ്ങ വലിച്ച് നൂത്തി വെച്ചാൽ മതിയായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇവിടെ നടുക്കത്തെ വല കേറിയില്ലേ, അതാണ് പ്രശ്നമായത്.
കോടൻ ഉടക്കാണ്, കോടൻ ഉടക്കാണ്.
കോടന് കോടന് വലി കോടന് വലി. ഇല്ലല്ല വലി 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 വലി.
വാ വാ അയ്യോ അയ്യോ പോ. അവിടെ നിന്ന് ഒതുക്കിനാ ആ കോണം മണി ഒതുക്കി ഒതുക്കി തോനെയുണ്ട് ഒതുക്കാൻ.
അതെ അതെ, ഇത് നിങ്ങൾ എവിടെ നിങ്ങൾ എവിടെ ഇവിടെ കൂടെ ഇങ്ങോട്ട് കൂടെ. ആ എന്താ സാർ ഞങ്ങളെ ഞങ്ങളെ ക്യാപ്റ്റൻ അവൻ നിക്കും, അവൻ നിക്കും, അവൻ മീനെ ഓരാൻ വേണ്ടിക്കണം. അറിയില്ല തമ്പി. ഒരു പൊന്തകത്ത് കിടന്ന് ആളുണ്ട്. ഓരോരുത്തർ പോയി എല്ലാരും. ഓക്കെ, അങ്ങനെ മീന് നമ്മള് കമ്പക്കിട്ട് കുത്താൻ തുടങ്ങി. ഓള ഓത്തി വലിച്ചിറങ്ങി, ഓള വലി. ഇപ്പുറത്തെ ഇപ്പുറത്തെ ഇപ്പുറത്തെ. വാ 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 വാ. ഇതൊക്കെ ഇളക്കി വിട്, ഇളക്കി വിട്, ഇത് ഇളക്കി വിട്. അവിടെ ആ നില്ലടാ നില്ലടാ, അത് കേറ്റട്ടെ ആദ്യം. കപ്പിക്കിട്ട് അടിക്കാൻ വേണ്ടിട്ട് പോയാണ് കേട്ടാ ബോട്ടില്. ബോട്ടിന്റെ സ്റ്റോറിൽ ഐസ് ഉണ്ട്, അപ്പൊ ഐസ് ഇടാൻ വേണ്ടിട്ട് ഇപ്പളെ കയറ്റാൻ വേണ്ടിട്ട് പോയ. ഉം അങ്ങ് അറ്റത്തുനിന്നൊന്ന് എടുക്കണം.
ഏ ഒള ഒതുക്കടാ, ഏ ആ ഒള ഒതുക്കടാ, ആ ഒള ഒതുക്കടാ. ഏ ചുമ്മാ ഇരിയേ ഇയാള്.
കുത്തിയിട്ട് വലിയടാ. രാവിലെ കുടിക്കോടെ.
ഏ എന്തേ എന്തേ ശിശാച്ച എന്തിയേ? ഏ ഏത് ബ്രാൻഡ്?
കൈയെടുത്താ കച്ചാൻ
ചൈച്ചയാ ചൈച്ചയാ. ഏ പൊക്കെ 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 പൊക്കെ. രണ്ട് ഫോണിന്റെ വ്യത്യാസം കണ്ടേ? ഉം നമ്മളെ ഫോൺ എപ്പോഴും ക്ലാരിറ്റി ആയത്.
നേരെ താഴെ കുത്തി വിടാ. നേരെ നോക്കടാ, പെര നോക്കിയാടാ. കുത്തി വിടാ. ഞാന് താഴെ വിട്, താഴെ വിട്. ആ വലിയടേ, പതുക്കെ വലി, പതുക്കെ പതുക്കെ വലി. ആരും ഒതുക്കിട്ടോ.
ഒതുക്കണ്ട, ഒതുക്കണ്ട, ഒതുക്കണ്ട. കേറടാ, മീൻ കേറടാ. ഒതുക്കണ്ട, ഒതുക്കണ്ട, ഒതുക്കണ്ട. ഒതുക്ക്, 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 ഒതുക്ക്. ആ പൊക്കടാ, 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 ഡേയ്. പൊക്കടാ, ഡേയ്. കരക്ക് വേടാ, കരക്ക് വേടാ.
മേലളപ്പിടി, മേലളപ്പി പിടി.
വലിച്ചാലേ അത് വലിച്ചാലേ ഞാൻ കണക്കേന്നെ അത് വലിച്ചാൽ അവിടെ ഇടുന്നവരെ വലിച്ചു കൊടുക്കാൻ പറയേ.
വല്ല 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 ഏ വല ഒതുക്കല്ല ഡേ ജോഷി, ഡേ ഒതുക്കല്ല, ഏ പൊക്കല്ല ജോഷി, കുറച്ച് ഇളക്കിടാ ഡേ, കച്ചാല് വെയിട്ടാ ജോഷി, കുറച്ച് ഇളക്കടാ ഡേ ജോഷിയേ, ജോഷിയേ ഡേ ടൈറ്റായി നിന്നാ കച്ചാല് വരൂല്ല ഡേ മണ്ണെണ്ണ. ടൈറ്റായി ടൈറ്റായി നിന്ന കച്ചാല് കയറൂലെന്ന് പറഞ്ഞാൽ അത് വിളക്കെണ്ണ ബുദ്ധിയാണീന്. എന്തൊരു പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്താലും കേക്കണ്ടായേ. കുറച്ച് വെള്ളം നിന്നാലല്ലേ ഓടിക്കാറ്. നൊത്തോലി ആയില്ലേ,
ആളെ നിറഞ്ഞു കിടക്കുന്ന.
നൊത്തോലി ആയില്ലേ കേട്ടില്ല. അത് തന്നെ ഇങ്ങനെ ഇങ്ങനെ കേട്ടില്ല. വെള്ളം പിന്നെ ടൈറ്റാക്കി പോയി കച്ചാൽ ഓടി വരും. താഴത്തെ കെട്ടഴിഞ്ഞു പോയാ നിനക്കാ അടി. പെട്ടെന്നാണ് പെട്ടെന്നാണ് കെട്ടെല്ലാം അഴിഞ്ഞു പോണെയാണ്.
ആക്കല്ല ആള്. പോട്ട് പോട്ട് അകത്ത് പോട്ട് അകത്ത്.
തോട്ട് ഏ ആ റോ റോപ്പ് വലിക്കാൻ പറ. ആ ഇപ്പൊ കേറിയണ്ട മീന്, ഇപ്പൊ കേറിയണ്ടാ മീന്. വിളക്കണ ജോഷി. മതിടാടേ മതിടാ മതിടാടേ. എടുത്തോ എടുത്തോ എടുത്തോ.
കെട്ടാളി വേറെ
ഏ പെട്ടെന്ന് കയറ്റി പെട്ടെന്ന് കയറ്റി. കെട്ട് കെട്ട് പേടിയുള്ളതാണ്. പെട്ടെന്ന് കയറ്റി പെട്ടെന്ന് കയറ്റി.
കെട്ടാളി വാക്കല്ല.
ആള് വാക്കല്ലേ. ഓ അവിടെ നിന്ന് താഴെ കെട്ട് വലിച്ച് ഊരുമ്പോഴേക്കും മീൻ മൊത്തം താഴെ വീഴും. പിന്നെ അവിടെ നിന്ന് ഐസ് ചെയ്യാണ് അവര്. അതിന്റെ ഉള്ളിൽ എങ്ങനെ അപ്പടിയേ ഛേ. അങ്ങനെ നമ്മള് സ്റ്റോറിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞു. സ്രാങ്ക് ഇതിന്റെ അകത്ത് ഉണ്ടായിരുന്ന. അപ്പൊ മീനെല്ലാം ഇവിടെ അറയിൽ ഐസ് ചെയ്യാണ്. അപ്പൊ ഇത് ഈ ഒരു ഭാഗത്തൊന്നും പിറകെ പിറകെ അവിടുന്ന് ബോക്സിൽ പൂട്ടള വേറെ വറ്റ വേറെ ആയിട്ട് ഐസ് ചെയ്തിട്ടാണ് കേട്ടാ. ഇതാണ്ടില്ലേ ലോഡ് കണക്കിന് മീന്, ലോഡ് കണക്കിന് മീൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്ത മീൻ വന്ന് അടുത്ത മതി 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 മതി. അടുത്ത മീൻ വന്ന് എന്റെ പൊന്നോ, പടക്കം പൊട്ടി, പടക്കം പടക്കം പൊട്ടണ പോലെ പോയി. അവിടെ മീൻ ഐസ് ചെയ്യണേ. ഇവിടെ നിൽക്കാനുള്ള സൗകര്യമില്ല, കാരണം ഫുള്ള് മീൻ ഇട്ടിരിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോയി കാണിച്ചു തരാമായിരുന്നു. ഇതല്ലേ ഇതണ്ടില്ലേ, എല്ലാം പൂട്ടളയാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ. ഈ ഒരു സെക്ഷനിൽ പൂട്ടള മീന്, ഇവിടെ നമ്മൾ വറ്റ വേളയൊക്കെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു സൈഡിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഐസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഐസ് എടുത്ത് നമ്മൾ മീനുകളെല്ലാം ഐസ് ചെയ്യാണ്. അടുത്ത പ്രാവശ്യം വല അടിക്കുമ്പോഴേക്കും ഈ മീനുകളെല്ലാം ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയൊക്കെ ഇടും. കിട്ടുന്നേ അവൻ അവര് മീന് പിറക്കി ഇതൊക്കെ എടുക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ചോപ്പ് മീനെല്ലാം ഇവിടെയാണ് കേട്ടോ. ചോപ്പ് മീനെന്ന് പറയുന്നത് പൂട്ടളയാണ് കേട്ടാ. മീന് പിഴ മീന് പിടച്ച് ഇന്ത സൈഡ് താ വരുത്, മീന് പിടച്ച് ഇന്ത സൈഡ് താ വരുത്. ചത്ത ചോപ്പ് മീനെല്ലാം അന്ത സൈഡ് പോടും. വാ വാ വാ. ഓ മീന് പോച്ച് മീന്
இந்த பாறையில ஐஸை போட்டு விடு மச்சான்.
കൂടെ എടുത്തു.
അങ്ങനെ നമ്മളെ മീനും കാര്യങ്ങളെല്ലാം ഐസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അറയിൽ ഫുള്ള് വറ്റയും വേളായും അതുപോലെ തന്നെ ഊള ഈ മുകളിൽ കിടക്കുന്ന മാത്രമാണ് കേട്ടോ. ഊള കൊടുവ എന്നൊക്കെ പറയും. കൊടുവ നെടുവയൊക്കെയാണ് ഈ അറയിൽ. അപ്പോൾ ഇത് ഒരു ഇത്രയും ഹൈറ്റിൽ നമ്മൾ മീൻ കയറ്റിയിട്ടുണ്ട്, ഈ ഒരു ഇത്രയും ഹൈറ്റിൽ. അപ്പോൾ ഇനി അടുത്തത് ചുവപ്പ് മീൻ.
ஃபுல்லா நம்ம தான், நாங்க தான்.
ദീപാവലി ഉങ്ങൾക്ക് தான்.
தீபாவளி எங்களுக்கு தான்.
അപ്പോൾ പൂട്ടളയാണ് ഈ ഒരു അറയിൽ ഫുള്ളായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. പൂട്ടള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോപ്പ് മീൻ. ഇത് ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടാ. ഞാൻ പൂട്ടള, ഞങ്ങളുടെ നാട്ടിൽ പൂട്ടള എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഈ ഒരു അറയിൽ. പിന്നെ ബാക്കിയുള്ളതൊക്കെ അടുത്ത പാട് വല അടിക്കുന്ന സമയത്ത് കാണാട്ടാ. തലയങ്കെ ഓക്കെ ഗൈസ്, നല്ല വേളക്കറിയും ചോറും. നമ്മളെ ചൂണ്ടയിൽ പിടിച്ച മീനാണ് കേട്ടാ, അതിനെ വെട്ടി കറി വെച്ച്.
போட்டில் பிடிச்ச மீன் ஸ்டோர்ல இருக்கு.
ഉം
ഇങ്ങനെ പോരാ വീഡിയോ.
മീൻ കൊള്ളാം. ഇനി ഏതായാലും കഴിച്ചു കഴിഞ്ഞിട്ടാണ് കേട്ടാ. അങ്ങനെ രണ്ടാമത് വല അടിച്ച് നമുക്ക് മീനൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ നേരെ തിരിച്ച് കരയിലോട്ട് ഓടിയെത്തി. സമയം വെളുപ്പാങ്കാലത്ത് നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ മുതലപ്പൊഴി ഹാർബറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കടലുകളൊക്കെ നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ കരയിലോട്ട് നേരെ പോകുന്നത് കേട്ടോ. അങ്ങനെ സൂര്യൻ ഉദിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഏകദേശം അഞ്ച് അമ്പത്തഞ്ച്, ആറ് മണിയോട് കൂടിയാണ് നമ്മൾ മുതലപ്പൊഴിയിലെ ഹാർബറിലെ മീൻ കച്ചവടം തുടങ്ങുന്നത് കേട്ടോ. അതായത് അത്രയും ടൈം വരെ നമ്മൾ മീൻ കച്ചവടം കാര്യങ്ങളൊന്നും നടക്കത്തില്ല. രാത്രി മീൻ കച്ചവടം അധികം മീനുണ്ടെങ്കിൽ മാത്രമേ വണ്ടിക്കാരെടുക്കത്തുള്ളൂ.
കേരളം
ഇല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പാങ്കാലത്ത് ആറ് മണി മുതലാണ് ഈ മീൻ കച്ചവടമൊക്കെ തുടങ്ങുന്നത്. ഒരുപാട് പേര് നമ്മളെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എത്ര മണിക്കാണ് വന്നാൽ മീൻ കിട്ടുന്നതെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് വെളുപ്പാങ്കാലത്ത് ആറ് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഇവിടെ മീൻ കച്ചവടം കാണും. അപ്പം അങ്ങനെ നമ്മളെ മീനുകളെല്ലാം ഹാർബറിൽ കൊണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റോറിനകത്തോട്ട് ആൾക്കാർ ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റോർ തുറന്നിട്ടുണ്ട്. ചെക്കന്മാരെല്ലാവരും കൂടെ സ്റ്റോറിലോട്ട് ഇറങ്ങുന്നു. നാലഞ്ച് പേര് സ്റ്റോറിലോട്ട് ഇറങ്ങി മീൻ പൊക്കി വിടും. ഇവിടെ നിന്ന് ലേലം വിളിക്കാനായിട്ട് നമ്മളെ മുതലപ്പൊഴി ഹാർബറിലോട്ട് കൊണ്ടുപോകും. അതാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ സമയം ഒരു ആറ് മണിയായിട്ടുണ്ട്. വെളുപ്പാങ്കാലത്ത് ആറ് മണി നമ്മളെ മുതലപ്പൊഴി ഹാർബറിലെത്തി. അപ്പോൾ മീനുകൾ എടുക്കാനായിട്ട് നമ്മളെ കൂട്ടന്മാർ സ്റ്റോറിനുള്ളിലോട്ട് കയറി കഴിഞ്ഞേട്ടാ. ഇനിയിപ്പോൾ പെട്ടിയിലായിട്ട് മീൻ പുറത്തോട്ടെടുത്ത് നമ്മൾ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ആൾക്കാരെല്ലാവരും കയറി കഴിഞ്ഞു. ജോബേ കയറണില്ലേ അകത്ത്? എടുക്കണേ. നമ്മളെ മീനുകളെല്ലാം ഓരോന്നോരായിട്ട്. ഫസ്റ്റ് തണ്ട, അതായത് നമ്മളെ കൊടുവ, കൊടുവ, നെടുവ, ഊള, പെല ഊള, കെണ്ട എന്ന് പറയും. കെണ്ട കെണ്ട കെണ്ട.
അനു എന്നെ ഫസ്റ്റ് എടുത്തോണ്ട് പോണേ. അനു മളയടാ ഉണ്ടാടാ.
മൂവായിരത്തി അറുന്നൂറ് രൂപ, മൂവായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, എണ്ണൂറ്, മൂന്നെണ്ണൂറ്, മൂവായിരത്തി എഴുന്നൂറ് രൂപ, മൂവായിരത്തി എഴുന്നൂറ്, തൊള്ളായിരം, മൂന്ന് തൊള്ളായിരം, നാലായിരം, നാലായിരം രൂപ, നാലായിരം, ഒരുന്നൂറ്, നാൽപ്പത്തൊന്ന്, രണ്ട്, നാൽപ്പത്തിരണ്ട്, മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാല് മുന്നൂറ്, നാല് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, നാലഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, നാലറുന്നൂറ്, നാലഞ്ഞൂറ്, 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 നാലഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്, നാൽപ്പത്തി മൂന്ന് രൂപ.
നാലായിരത്തി അഞ്ഞൂറ് നാൽപ്പത്തഞ്ച് കൊടുവ ഇട്ടിട്ടുണ്ട്.
മുപ്പത്, മുപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് രൂപ, നാൽപ്പത്തിരണ്ട് രൂപ, നാലഞ്ഞൂറ്, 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 നാനൂറ്, നാല് നാനൂറ്, നാല് നാനൂറ്, നാല് നാനൂറ്, നാല് നാനൂറ്, നാല് നാനൂറ്, നാല് നാനൂറ്, നാലായിരത്തി നാല് നാനൂറ്, നാല് നാനൂറ്, നാല് നാനൂറ്, നാലഞ്ഞൂറ്, നാലഞ്ഞൂറ്, നാലഞ്ഞൂറ്,
കൊടുവയുടെ ലേലം വിളി നാൽപ്പത്തിരണ്ട്, അതായത് നാലായിരത്തി ഇരുന്നൂറ്. മീൻ വിളിക്കാണ് കേട്ടാ.
നാൽപ്പത്തൊന്ന്, രണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, മൂന്ന്, നാൽപ്പത്തിമൂന്ന്, നാല്, നാൽപ്പത്തിനാല്, അഞ്ച്, നാൽപ്പത്തഞ്ച്, ആറ്, നാൽപ്പത്താറ്, നാൽപ്പത്താറ് രൂപ, നാൽപ്പത്താറ്, നാൽപ്പത്താറ്, നാൽപ്പത്താറ് രൂപ, നാൽപ്പത്തേഴ്, നാൽപ്പത്തേഴ്, എട്ട്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് രൂപ, നാനൂറ്റി രൂപ, നാൽപ്പത്തെട്ട്, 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 അമ്പത്, അയ്യായിരം, അമ്പത്തൊന്ന്, രണ്ട്, അമ്പത്തിരണ്ട്, മൂന്ന്, നാല്, മുപ്പത്തിനാല്, അഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്തെട്ട്, മുപ്പത്തേഴ്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്തേഴ്, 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 മുപ്പത്തെട്ട്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് രൂപ, മുപ്പത്തൊമ്പത് രൂപ, മുപ്പത്തൊമ്പത് രൂപ, മുപ്പത്തൊമ്പത് രൂപ, മുപ്പത്തൊമ്പത് രൂപ, തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരത്തി രൂപ, അഞ്ച് തൊള്ളായിരത്തി രൂപ, അഞ്ച് തൊള്ളായിരം, ആറായിരം രൂപ, ആറായിരം, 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 ആറായിരം.
ഉം മറ്റേത് എത്രയായിരുന്നു? മറ്റേത് എത്രയായിരുന്നു? മറ്റേത് എത്രയായിരുന്നു? നാലായിരം. അങ്ങനെ മീൻ വിൽപ്പനയെല്ലാം കഴിഞ്ഞ് ഏകദേശം നാലര ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് മൊത്തത്തിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷെയറൊക്കെ പോയിട്ട് നമുക്ക് എത്ര ടോട്ടൽ കിട്ടുമെന്നുള്ളത് അറിയത്തില്ല. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫിഷിംഗ് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.